ഈ ന്യൂട്രിൻ വീറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് എന്താ മേഡം എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടുക എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു nutraceutical അഡ്വൈസർ ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് ഞാൻ ന്യൂട്രിൻ വീറ്റ കൊടുത്തിട്ടുണ്ട്. ന്യൂട്രിൻ വീറ്റയുടെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ സെൽ ഡാമേജ്, ഫ്രീ റാഡിക്കൽസ് മൂലം സെൽ ഡാമേജുകൾ ഇപ്പോൾ ഈ സംസാരിക്കുന്ന എൻ്റെ ബോഡിയിലും ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സെൽ ഡാമേജുകളെ ആ ഒരു സ്പെസിഫിക് ആൻറ്റി ഓക്സിഡൻറ്റ് കൊടുത്ത് ഫ്രീ റാഡിക്കൽസ് ആക്ടിവേറ്റ് ആവുന്നത് കുറയ്ക്കാനായിട്ട് നമ്മുടെ ന്യൂട്രിൻ വീറ്റ് കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാന്ന് പറഞ്ഞാൽ, കോശ നശീകരണം ഉണ്ടാവാതെയും അവയവത്തിന്റെ പ്രവർത്തനം കൃത്യമായി നടക്കാൻ വേണ്ടിയിട്ടും ഒപ്പം പാർക്കിൻസൺസ്, അൾസിമേഴ്സ്, അതേപോലെ തന്നെ നമ്മുടെ തേയ്മാനത്തിന്റെ ഇഷ്യൂസ് ഉള്ളവർക്ക്, അതേപോലെ തന്നെ ഓർമ്മക്കുറവിന്റെ ഇഷ്യൂസ് ഉള്ളവർക്ക്, ഗ്രോത്ത് ഉണ്ടാവുന്നില്ല, ബോഡി ഗ്രോത്ത്, മസിൽസ് ഗ്രോത്ത് വരാത്തവർക്ക്, അതേപോലെ തന്നെ പോഷകക്കുറവുള്ളവർക്ക്, അത് ഗർഭവതിയായിട്ടുള്ള അമ്മമാർക്ക് ഇപ്പം ബ്രസ്റ്റ് ഫീഡിങ് ഇല്ല, മിൽക്കില്ല, അതിന് വേണ്ടിയിട്ട് അങ്ങനെ നിരവധി അനവധി റിസൾട്ട്സ് തരുന്ന ഒന്നാണ് ആയുർ ന്യൂട്രിൻ വീറ്റ എന്ന് പറയുന്നത്. അത് ഒരാൾക്ക് പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ന്യൂട്രിൻ വീറ്റ കഴിച്ചുകൂടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നി പ്രോബ്ലംസ് ഉള്ളവർ മാത്രം കഴിക്കാൻ പാടില്ല. കാരണം ഇതിനകത്ത് പൊട്ടാസ്യം കണ്ടന്റും പ്രോട്ടീൻ കണ്ടന്റും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ.